നിന്റെ ഭാര്യയും മക്കളും പട്ടിണി കിടന്ന് കരയൂല ഒന്ന് പറയുന്ന ഞാനല്ല പറഞ്ഞ പരിശുദ്ധമായ കടന്ന് കരയൂലുമാർ എന്ന അധ്യായം എടുത്തു നോക്ക് അതിന്റെ അവസാനത്തെ പേജ് എടുത്തു നോക്ക് അള്ളാഹു പറയുകയാ അള്ളാഹു പറയുന്നു അഞ്ചു നേരം പള്ളിയിൽ നിന്ന് വിളിക്കുമ്പോൾ നീയും നിന്റെ കുടുംബവും നിസ്കരിച്ചാ മതി മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ തരും അള്ളാഹു അള്ളാഹു എന്ത് എന്ത് മതി മതി അഞ്ചു നേരം നിസ്കരിച്ച മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരും അള്ളാഹു ആകട്ടെ അള്ളാഹു ആകട്ടെ സംശയം ഉണ്ടെങ്കിൽ വീട്ടിൽ പോയിട്ട് സൂറത്ത് ത്വാഹ അവസാനത്തെ പേജ് എടുത്തിട്ട് ഈ ആയത്തെങ്ങട്ട് ഓതി നോക്ക് അല്ല പറയുന്നൊരു ഭക്ഷണം ഞാൻ തരുമെന്ന്